Rivoli Garden വിശാലമാണ്. ഇനിയുള്ള ദൃശ്യങ്ങൾ ഒരു ചെറിയ ട്രെയിനിൽ ഇരുന്നു കൊണ്ട് പകർത്തിയതാണ്. ചരിത്രത്തിൻ്റെ ഇടനാഴിയിൽ നിന്നെന്ന പോലെ ഒരു കളിവണ്ടി കൂകിപ്പാഞ്ഞു വന്നു. ഞാൻ നടത്തം മതിയാക്കി. കോപ്പൻഹെഗനിലെ ടിവോളി ഗാർഡനിലെ കളിവണ്ടിയിലൂടെ ഒന്ന് ചുറ്റിക്കറങ്ങണം. അതിനായി ഞാൻ ഉല്ലാസ തീവണ്ടിയിൽ കയറി. കയറി അധിക സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ വണ്ടിയിലെ മണി മുഴങ്ങി. വണ്ടി ആടി ഉലഞ്ഞ് മുന്നോട്ട് ഓടിത്തുടങ്ങി. ചെറിയ ചെറിയ ബോഗികളാണ് ഉള്ളത്. ഓരോന്നിലും പത്തിന് താഴെ ആൾക്കാർക്കിരിക്കാം. സന്തോഷ കാഴ്ചകളുടെ സാഗരത്തിലേക്ക് തീവണ്ടി കടന്നു. എങ്ങും മനോഹരമായ കാഴ്ചകൾ മാത്രം. ഉല്ലാസപ്പറവകളെപ്പോലെ എത്തിയ യുവമിഥുനങ്ങൾ, വാർദ്ധക്യത്തിൻ്റെ അവശതകളിലും സന്തോഷത്തിൻ്റെ മധു നുകരാനെത്തിയ ദമ്പതികൾ, ചായക്കോപ്പയിലെ ചൂടിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന യൗവനങ്ങൾ, സിമന്റ് ബെഞ്ചുകളിൽ ചാരിയിരുന്ന് പാർക്കിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്നവർ, നുണഞ്ഞിറങ്ങുന്ന ഐസ്ക്രീമിൻ്റെ രുചിയിൽ ആസ്വദിച്ചിരിക്കുന്ന കുട്ടികൾ, അങ്ങനെ എല്ലാം ചേർന്ന് ഡെൻമാർക്കിലെ ടിവോളി പാർക്കിൻ്റെ കാഴ്ചകൾ കൂടുതൽ സുന്ദരമായി തുടങ്ങി. കളിവണ്ടി ആദ്യം നിന്നത് ഒരു മുസ്ലിം ആരാധനാലയത്തിൻ്റെ മാതൃകയിലുള്ള കെട്ടിടത്തിന് മുന്നിലാണ്. അതിനു മുന്നിൽ ജലസമൃദ്ധമായ ഒരു ഫൗണ്ടൻ. ഫൗണ്ടൻ മാറ്റേകാൻ പച്ചപ്പുൽ തകിടി. സമ്പൂർണ്ണ മത സ്വാതന്ത്ര്യമുള്ള നാടാണ് ഡെൻമാർക്ക്. ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞം എന്ന നാട്ടിൻപുറത്തെ പഴമൊഴി പോലെ സമ്പൂർണ്ണ മതസ്വാതന്ത്ര്യമുള്ള ഡെൻമാർക്കിലെ ജനങ്ങളെ കണ്ടാലും അറിയാം അവരുടെ ഉയർന്ന നിലവാരം. മണിയൊച്ചയുമായി വണ്ടി അടുത്ത സ്ഥലത്തേക്ക് നീങ്ങിത്തുടങ്ങി. വശങ്ങളിലെ പുൽത്തകിടികളെ പട്ടുമെത്തയാക്കി ധാരാളം പേർ അതിൽ വിശ്രമിക്കുന്നുണ്ട്. പുൽത്തകിടികളിൽ ചാരുകസേരകളിട്ട് വട്ടമിട്ട് വർത്തമാനം പറയുന്നവരും കൂട്ടത്തിലുണ്ട്.
പാർക്കിൻ്റെ ഒരു ഭാഗത്ത് മഴയിൽ കുളിച്ച് ഒരു ശില്പം. അകലെ നിന്ന് കണ്ടാൽ സ്വാമി വിവേകാനന്ദൻ്റേതുപോലെയുണ്ട്. നീണ്ട മഞ്ഞ കുപ്പായം, തലയിൽ ഒരു കെട്ട്, ബലിഷ്ഠമായ ശരീരം. ഞാൻ ക്യാമറ സൂം ചെയ്തു. അല്ല, ഞാൻ മനസ്സിൽ കണ്ട പോലെ വിവേകാനന്ദ സ്വാമി അല്ലായിരുന്നു. ശില്പത്തിന് ചുറ്റുമായി വട്ടത്തിൽ നിർമ്മിച്ച സിമന്റ് കസേരകളും ടേബിളുകളും. അവിടെ ധാരാളം സന്ദർശകർ കൂട്ടമായി നിൽക്കുന്നു. എല്ലാ പേരും നല്ല സന്തോഷത്തിലും സമാധാനത്തിലുമാണ്. റൈഡറുകളിൽ നിന്നും റൈഡറുകളിലേക്കുള്ള ഓട്ടത്തിലാണ് കുട്ടികൾ. വാനിൽ ഉയർന്നു പറക്കുന്ന ആഹ്ലാദത്തിൻ്റെ അടയാളമായ ബലൂണുകൾ. ജാതിമതഭേദങ്ങളില്ലാതെ ലോകത്തിൻ്റെ ഏത് കോണിലും കുട്ടികളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ബലൂണുകൾ. മറുവശത്ത് മധുരമിഠായികളിൽ സന്തോഷം കണ്ടെത്തുന്ന കുട്ടിക്കൂട്ടം. മണിമുഴങ്ങി. കളിവണ്ടി വീണ്ടും ഓടിത്തുടങ്ങി. മുമ്പേ യാത്ര തുടങ്ങിയ സംഘങ്ങളിലുള്ളവർ നിറഞ്ഞ കയ്യടിയോടെ സന്തോഷകരമായി യാത്ര പറഞ്ഞ് കളിവണ്ടിയിൽ നിന്നും ഇറങ്ങി. മൂളിപ്പാട്ടും പാടി സന്തോഷത്തോടെ അവർ ഇറങ്ങിക്കഴിഞ്ഞതോടെ വണ്ടി വീണ്ടും കാഴ്ചകളിലേക്ക് ഓടിത്തുടങ്ങി. ചില രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ ദൈന്യതയും പരാധീനതകളും നാട്ടുകാരുടെ മുഖത്ത് പ്രകടമായി കാണാം. എന്നാൽ ഡെൻമാർക്കിൽ എവിടെ നോക്കിയാലും ജനങ്ങളുടെ മുഖത്ത് സന്തോഷ കാഴ്ചകൾ മാത്രമേയുള്ളൂ. ഐസ്ക്രീം നുണയുന്നവരോ ധൃതിയിൽ സൈക്കിൾ ചവിട്ടി പോകുന്നവരോ പാതയോരത്ത് വിശ്രമിക്കുന്നവരോ ആയിക്കോട്ടെ, ആരും ദുഃഖിതരല്ല. എല്ലാ പേരും ആനന്ദത്തിൻ്റെ പാതയിലാണ്. ഈ സൗന്ദര്യ ഭൂമിയിലേക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ മാത്രം നാല് പോയിൻറ്റ് ഏഴ് മൂന്ന് മില്യൺ സന്ദർശകരാണ് വന്നുപോയത്. സന്ദർശകരുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാർക്കാണ് ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിലെ ടിവോളി പാർക്ക്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ കിങ് ക്രിസ്റ്റൻ എട്ടാമൻ ഈ ഉദ്യാനം നിർമ്മിക്കുമ്പോൾ ഒരു പക്ഷേ പിൽക്കാലത്ത് അത് ലോക നിലവാരത്തിലേക്ക് ഉയരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല.
എന്നാൽ പാർക്ക് രൂപകൽപ്പന ചെയ്ത ഹാൻസ് ലുബേക്കിന് അന്നേ പ്രതീക്ഷയുണ്ടായിരുന്നു, ഇന്നല്ലെങ്കിൽ നാളെ തൻ്റെ സ്വപ്നം ലോകമറിയുമെന്ന്. അതുകൊണ്ട് തന്നെ പതിനഞ്ച് ഏക്കർ വിസ്തൃതിയിൽ മനോഹരമായിട്ടാണ് ഹാൻസ് ലുബോക്ക് ടിവോളി പാർക്ക് നിർമ്മിച്ചത്. ടിവോളി പാർക്കിൻ്റെ ഓഫീസ് മന്ദിരത്തിൻ്റെ തലയെടുപ്പ് അകലെ, അരികിൽ കാറ്റിലാടുന്ന പച്ച മരങ്ങളും ഓളങ്ങൾ ഇളകുന്ന തടാകവും പിന്നെ അതിൽ നീന്തിത്തുടിക്കുന്ന ജലപക്ഷികളും. കാഴ്ചയുടെ ഭംഗി ഓരോ നിമിഷവും വർദ്ധിക്കുകയാണ്. ഓളപ്പരപ്പിൻ്റെ ചന്തം വർദ്ധിപ്പിക്കുന്ന നീല പൂക്കൾ, അതിൻ്റെ മറുകരയിൽ സദാ കറങ്ങിക്കൊണ്ടിരിക്കുന്ന തടിച്ചക്രം, പിന്നെ ഓരം ചേർന്നുള്ള കോഫി ക്ലബ്ബുകൾ. ഒറ്റ ഫ്രെയിമിൽ ഒതുക്കാൻ കഴിയാത്ത പ്രകൃതി ഭംഗി. ഷൂട്ടിംഗ് മത്സരം നടക്കുകയാണിവിടെ. പണ്ട് രാജഭരണകാലത്ത് അമ്പെയ്ത്തും മത്സരമായി നടത്തിയിരുന്ന ഉദ്യാനത്തിൽ കാലം മാറിയതോടെ വെടിവയ്പ് മത്സരമായി. കൃത്യമായി പോയിന്റിൽ വെടിവയ്ക്കാനുള്ള ശ്രമത്തിലാണ് രണ്ടുപേർ. ഒരു ബോക്സിനുള്ളിൽ മൂന്ന് ബലൂണുകൾ പറന്നു നടക്കുന്നു. ഉന്നം തെറ്റാതെ അതിനെ വെടിവെച്ച് പൊട്ടിക്കണം. അതാണ് മത്സരം. ഒരു ബലൂണെങ്കിലും വെടിവെച്ചിടാൻ രണ്ടുപേരും കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. അകത്ത് ഷൂട്ടിംഗ് മത്സരം. റൈഡറുകൾക്ക് സന്തോഷത്തിന് അതിരുകളില്ല. സമ്പന്നനോ ദരിദ്രനോ പണ്ഡിതനോ പാമരനോ ഈ കളിത്തൊട്ടിലിൽ ആടിത്തുടങ്ങിയാൽ എല്ലാവരുടെ സന്തോഷവും ഒരുപോലെ തന്നെ. അതിന് ഏറ്റക്കുറച്ചിലുകളില്ല. ഒത്തുചേർന്നുള്ള വലിപ്പച്ചെറുപ്പമില്ലാത്ത സന്തോഷം. ഡെൻമാർക്കിലെ തന്നെ ഒരു വിദ്യാലയത്തിൽ നിന്നുമെത്തിയ വിദ്യാർത്ഥി സംഘമാണ് ഇത്. ഒപ്പമുള്ള അധ്യാപകർ തുടർന്ന് അങ്ങോട്ട് ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുന്നുമുണ്ട്. ഒരു ആഡംബര ഹോട്ടലിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇപ്പോൾ എൻ്റെ കളിവണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. വിഭവങ്ങളുടെ ഊഷ്മളതയും രുചിഭേദവും ആരെയും ആകർഷിക്കുന്നതായിരുന്നു. ടിവോളി പാർക്ക് കാണാൻ കളിവണ്ടി ഉപയോഗപ്പെടുത്താം എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഹോട്ടലിന്റെ പുറത്തേക്കിറങ്ങി കളിവണ്ടി യാത്ര തുടരുന്നതിനിടെ എന്റെ വാഹനത്തിന്റെ പിന്നാലെ കുസൃതികളായ രണ്ട് പെൺകുട്ടികൾ ടാറ്റ കാണിച്ച് കൈവീശി ഓടിത്തുടങ്ങി. ആ കുട്ടികളുടെ സന്തോഷമത്രയും അവരുടെ മുഖത്തും വാക്കുകളിലുമുണ്ടായിരുന്നു. ഓട്ടത്തിനിടയിലും ഞാൻ ഏതു നാട്ടിൽ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചറിയാൻ ആ കുട്ടികൾ മറന്നില്ല. ആ കുട്ടികളുടെ സന്തോഷമത്രയും അവരുടെ മുഖത്തും വാക്കുകളിലുമുണ്ടായിരുന്നു. ടിവോളി ഗാർഡന്റെ ഹൃദയത്തിലൂടെ ഓട്ടപ്രദക്ഷിണം പൂർത്തിയാക്കി ഞാൻ യാത്ര തുടങ്ങിയ സ്ഥലത്തെത്തി.